നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വടകര MP Shafi പറമ്പിലിന് നേരെ പോലീസ് നടത്തിയ അതിക്രമത്തെക്കുറിച്ച് പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകുമെന്ന് DCC president K Praveen Kumar അറിയിച്ചു. അക്രമത്തിന് നേതൃത്വം നൽകിയ രണ്ട് DYSPമാർ, അതുപോലെ തന്നെ അടിച്ച പോലീസുകാർ, ഇവർക്കെതിരെ നടപടി വേണം. നടപടി ഉണ്ടായില്ല എങ്കിൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി വരുമെന്നും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നുമാണ് ഇപ്പോൾ DCC president K Praveen Kumar വ്യക്തമാക്കുന്നത്. പേരാമ്പ്ര DYSP P Sunilkumar, Vadakara DYSP Hariprasad, Shafi അടിച്ച പോലീസുകാരൻ എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ DGPക്ക് കത്ത് നൽകാനുള്ള നീക്കമാണ് നിലവിൽ നടക്കുന്നത്. നടപടിയെടുക്കാൻ കാലതാമസമുണ്ടാവുകയാണെങ്കിൽ വടകരയിൽ റൂറൽ SP KE ബൈജുവിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. ഇതിനുശേഷവും നടപടി വൈകുകയാണെങ്കിൽ രണ്ട് DYSPമാരുടെയും വീട് ഉപരോധിക്കുമെന്ന് DCC president വ്യക്തമാക്കി. അതിനിടെ Shafi പറമ്പിൽ MPക്ക് പോലീസിന്റെ ലാത്തി ചാർജിൽ പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച് പേരാമ്പ്രയിൽ ശനിയാഴ്ച UDF പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിരുന്നു. ഇവിടെ സംഘർഷമുണ്ടായതിൽ ഈ സംഘർഷത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്തു. UDF പ്രവർത്തകർ ഉൾപ്പെടെ 325 പേർക്കെതിരെയാണ് കേസ്. 5 UDF പ്രവർത്തകർക്കും കണ്ടാൽ അറിയാവുന്ന 320 പേർക്കെതിരെയുമാണ് കേസെടുത്തത്. അന്യായമായി സംഘം ചേർന്നെന്നും പോലീസിനെതിരെ പ്രകോപന മുദ്രാവാക്യങ്ങൾ വിളിച്ചെന്നുമാണ് FIR ഇട്ടിരിക്കുന്നത്. മർദ്ദനത്തിൽ മൂക്കിന് പരിക്കേറ്റ ഷാഫിയുടെ നില മെച്ചപ്പെട്ടു വരുന്നതായി അദ്ദേഹത്തെ പ്രവേശിപ്പിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർ വ്യക്തമാക്കി. ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan Shafi ആശുപത്രിയിലെത്തി സന്ദർശിക്കും. അതേസമയം ആഭ്യന്തര വകുപ്പിനുള്ള എതിരെയുള്ള ആരോപണം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതായത് പാർലമെന്റ് അംഗമായ ഒരു MP ആയ Shafi പറമ്പിലിന്റെ തലയിൽ ലാത്തി കൊണ്ട് അടിച്ചു, മൂക്കിന് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. എന്നിട്ടും ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന വിമർശനം നിലവിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് യാതൊന്നും ഇതുവരെ നടപടിയായി സ്വീകരിച്ചില്ല എന്ന വിമർശനം ശക്തമാകുന്നു. പോലീസ് മാനുവലിലെ സെക്ഷൻ 79 പ്രകാരം കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി പ്രതിരോധത്തിന് ലാത്തി ഉപയോഗിക്കാം, പക്ഷേ സമരക്കാരുടെ തലയിൽ ഉൾപ്പെടെ ലാത്തി അടിക്കരുതെന്ന് കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതും എന്നിട്ടും സർക്കാർ ഒരു നടപടിയും എടുക്കാതെ ഇരിക്കുന്നത്. മൂക്കിന് പൊട്ടലേറ്റ് Shafi പറമ്പിലിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടും പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിന്റെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. ജനപ്രതിനിധിക്ക് നിയമത്തിന്റെ പരിരക്ഷ കിട്ടിയില്ലെങ്കിൽ സാധാരണക്കാരായ പൗരന് എന്ത് നീതി കിട്ടുമെന്ന ചോദ്യമാണ് നിലവിൽ ശക്തമാകുന്നത്. 2024 മെയ്യിൽ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് പ്രതിഷേധക്കാരുടെ തലയ്ക്ക് പോലീസ് അടിക്കരുത് എന്ന ഉത്തരവ് ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയത്. ആലപ്പുഴ കളക്ടറേറ്റ് മാർച്ചിനിടെ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ തലയ്ക്കടിച്ചതിനെ പറ്റി പ്രതിപക്ഷ MLA-മാർ നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ മറുപടിക്ക് പിന്നാലെയായിരുന്നു ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്.
സമരക്കാരുടെ തലയ്ക്കടിക്കരുതെന്ന് കോടതി ഉത്തരവുകളുണ്ട്. ലാത്തിയടി അരയ്ക്ക് താഴെ മതിയെന്ന് ലോക്നാഥ് ബെഹ്റ DGP ആയിരിക്കെ കർശന നിർദ്ദേശവും നൽകിയിരുന്നു. നിരായുധരായ സമരക്കാരുടെ തലയടിച്ചു പൊട്ടിച്ചാലോ ക്ഷതമേൽപ്പിച്ചാലോ IPC 323, 341 വകുപ്പുകൾ ചുമത്തി പോലീസുകാർക്കെതിരെ കേസെടുക്കാം. ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ച ശേഷവും അക്രമമുണ്ടാക്കിയാലല്ലാതെ ലാത്തിചാർജ് പാടില്ലെന്നിരിക്കെയാണ് പോലീസ് ഷാഫിയുടെ തലയ്ക്കടിച്ചത്. തലയ്ക്കടിക്കുന്ന പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ DGP ആയിരുന്ന അനിൽകാന്തിന് നിർദ്ദേശം നൽകിയതാണ്. ലാത്തി കൊണ്ടുള്ള അടി അരയ്ക്ക് താഴെ മാത്രമാക്കാൻ സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ പരിശീലനം നൽകിയതാണ്. ലാത്തി കൊണ്ട് തലയ്ക്കടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നത് പോലീസിന് കിട്ടുന്ന പരിശീലനത്തിന്റെ കുഴപ്പം കൊണ്ടാണ് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു പരിശീലനം നൽകിയത്. ബ്രിട്ടീഷുകാർ 1931 നടപ്പാക്കിയ പരിശീലന രീതിയാണ് ലാത്തിയുടെ ഉപയോഗത്തിന്റെ കാര്യത്തിൽ പോലീസിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ശത്രുവിന്റെ തലയ്ക്കടിക്കാനും വേണമെങ്കിൽ വായിലോ അതുപോലെ തന്നെ നാഭിക്കും കുത്താനുമുള്ള പരിശീലനം പോലീസിന് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ലാത്തി കൊണ്ട് തട്ടുകൊടുക്കാനുള്ള ഒരു പരിശീലനം കൂടി നൽകിയിട്ടുണ്ട്. അതായത് കീഴടക്കാൻ പറ്റിയില്ല എന്നൊരു സാഹചര്യം ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഒരു കഴുത്തിന് ലാത്തി കൊണ്ടൊരു തട്ട് കൊടുക്കാം, ആ രീതിയിലായിരുന്നു പരിശീലനം നൽകിയിട്ടുള്ളത്. 2018 മുതൽ പുതിയ പരിശീലനത്തിൽ അടി അരയ്ക്ക് താഴെ മാത്രം എന്ന രീതിയിലേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷെ പലപ്പോഴും സമരങ്ങൾ അടിച്ചമർത്താൻ പ്രവർത്തകരുടെ തലയ്ക്കടിക്കുകയാണ് പോലീസുകാർ ചെയ്യുന്നത്. നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസുകാരും തന്റെ ഗൺമാനും ഉൾപ്പെടെ തലയ്ക്കടിച്ചത് രക്ഷാപ്രവർത്തനം എന്ന മുഖ്യമന്ത്രിയുടെ വ്യാഖ്യാനം കൂടി ഈ ഒരു സാഹചര്യത്തിലേറെ ശ്രദ്ധേയമായി മാറുന്നുണ്ട്. UDF പ്രതിഷേധ പ്രകടനത്തിനിടെയായിരുന്നു MP-ക്കെതിരെ അതിക്രമമുണ്ടായത്. MP-യെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് അടിച്ചുവെന്നാണ് ഗുരുതരമായ ആരോപണം. ഈ മർദ്ദനത്തിൽ Shafi പറമ്പിലിന്റെ മൂക്കിന്റെ എല്ലിന് പൊട്ടൽ സംഭവിക്കുകയും അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും രാഷ്ട്രീയ കോളത്തിൽ ഈ വിഷയം വലിയ വിവാദമായി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം റൂറൽ SP KE Baiju നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ കൂടി ഈ ഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. അതായത് ഈ സംഭവം ഉണ്ടായ നിമിഷങ്ങൾക്കകം തന്നെ പോലീസ് ഉന്നയിച്ച വാദം ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല, ഷാഫിക്ക് പരിക്കേറ്റത് പോലീസ് മർദ്ദനത്തിലല്ല എന്നതടക്കമുള്ള ഒരു ആരോപണം വന്നിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ആ ലാത്തി ചാർജിലാണ് അല്ലെങ്കിൽ ലാത്തി കൊണ്ട് തന്നെയാണ് പരിക്കേറ്റത് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. പോലീസ് വാദം അവിടെ തകരുന്നു. എന്നാൽ റൂറൽ SP ഇപ്പോഴും ആ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇതിൽ ദുരൂഹതയുണ്ട് എന്നാണ് റൂറൽ SP KE Baiju പറയുന്നത്. സംഭവത്തിൽ പോലീസിലെ ചില ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതായി സംശയമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അത് ആരാണെന്ന് കണ്ടെത്താൻ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും SP വ്യക്തമാക്കി. സംഘർഷം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കണ്ണീർ വാതക പ്രയോഗം മാത്രമാണ് നടന്നിട്ടുള്ളത്, ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് SP വീണ്ടും വാദിക്കുകയാണ്. MP-യെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് അടിച്ചുവെന്ന SP-യുടെ തന്നെ പരാമർശം ലാത്തി ചാർജ് നടന്നിട്ടില്ലെന്ന വാദത്തിന് വിരുദ്ധമാവുകയും മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ ഈ വാദത്തെ പൊളിക്കുകയും ചെയ്തിരുന്നു. പോലീസ് ലാത്തി ഉപയോഗിച്ച് MP അടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത് സംഭവത്തിൽ പോലീസിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. പ്രകോപനമുണ്ടാക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെ കണ്ടെത്താനുള്ള അന്വേഷണം നിർണായകമാണ്. അതേസമയം MPക്കെതിരായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രക്ഷോഭം ശക്തമാക്കിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് Shafi Parambil MP ഉൾപ്പെടെ 692 UDF പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ലാത്തി ചാർജ് നടത്തിയിട്ടില്ല, ലാത്തി ചാർജ് കണ്ടു കാണും, കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും, അങ്ങനെ ഒരു ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലെ ചില ആളുകൾ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. AI tool ഉപയോഗിച്ച് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. MPയെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് അടിക്കുന്ന ദൃശ്യമുണ്ട്. അതിനു മുൻപ് എല്ലാ വിഷ്വൽസും നോക്കിയിട്ട് തന്നെയാണ് ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞതെന്നും കോഴിക്കോട് റൂറൽ SP KE Baiju പ്രതികരിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചത് എന്നത് ഒരു ചോദ്യമായി തന്നെ നിൽക്കുന്നു. ഇത്തരത്തിലൊരു വാദം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. യഥാർത്ഥ കാരണങ്ങൾ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം Shafi Parambil MPക്കെതിരായ പോലീസ് നടപടിയിൽ 3 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്ക് പരാതി. 2 DYSPമാർക്കും ഷാഫിയെ ലാത്തി കൊണ്ടടിച്ച പോലീസ് ഉദ്യോഗസ്ഥനുമെതിരെയാണ് കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വം പരാതി നൽകിയത്. നടപടി ഉണ്ടായില്ലെങ്കിൽ റൂറൽ SP ഔദ്യോഗിക വസതിയടക്കം ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കുമെന്നും നേതൃത്വം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.